വള്ളുവനാട്ടിലെ പ്രസിദ്ധ ഉത്സവങ്ങളിലൊന്നായ ചളവറ കൈലിയാട് ചെറുമുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. മാർച്ച് 2-ന് കാളവേലയും 3-ന് പൂരവും ആഘോഷിക്കും. കൂത്തു ദിവസങ്ങളിൽ അനുബന്ധ പരിപാടികളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
കൈലിയാട് ചെറുമുളയങ്കാവിലും ഇനി ഉത്സവ നാളുകൾ. കാളവേല പൂരമഹോത്സവത്തിന് ബുധനാഴ്ച കൊടിയേറി. ഉച്ചയ്ക്ക് 1 മണിക്ക് കരടിക്കുന്ന് പറയ സമുദായം അനുവാദം കൊടുത്തതോടെയാണ് കൊടിയേറ്റ ചടങ്ങ് തുടങ്ങിയത്.
എന്റെ കൂത്തു വഴിപാടുകള് മുറ തെറ്റാതെ വിത്തുവാരി മുളകെറിഞ്ഞ്.
തുടർന്ന് തന്ത്രി ചേറമ്പറ്റമന മണികണ്ഠൻ ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റം. ഭക്തജനങ്ങളും കൊടിയേറ്റ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു. ഫെബ്രുവരി 27-ന് അഞ്ചാം വേലയും മാർച്ച് 2-ന് കാളവേലയും 3-ന് പൂരവും ആഘോഷിക്കും. കൂനത്തറ വിശ്വനാഥ പുലവരുടെ നേതൃത്വത്തിൽ 21 ദിവസത്തെ ശ്രീരാമ പട്ടാഭിഷേകം തോൽപ്പാവക്കൂത്തിനും ബുധനാഴ്ച തുടക്കമായി. ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും തായമ്പകയും വൈകിട്ട് ക്ഷേത്രത്തിൽ അരങ്ങേറും. കൈലിയാട് മേൽമുറി, കൈലിയാട് കീഴ്മുറി, മുണ്ടക്കോട്ടുകുറിശി, വേമ്പലത്തുപാടം, കുറുവട്ടൂർ, vallapuzha, ചെറുകോട്, കുലുക്കല്ലൂർ, മുളയങ്കാവ്, കുഞ്ഞുകുറിശി എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് കൈലിയാട് ചെറുമുളയങ്കാവ് ക്ഷേത്രത്തിന്റെ തട്ടകം. ഉത്സവം ഭംഗിയാക്കാൻ വേണ്ട ഒരുക്കങ്ങളാണ് ഇത്തവണയും നടത്തിയിട്ടുള്ളതെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
വളരെ ഗംഭീരമാണ്. 2026 വർഷത്തെ കൈലിയാട് ചെറുമുളയങ്കാവിലെ കാളവേല പൂരാഘോഷങ്ങൾക്കിന്ന് വളരെ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി ഭക്തിപൂർവം കൊടിയേറിയിരിക്കുകയാണ്. കരടിക്കുന്ന് പറയ സമുദായം ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി വന്നിട്ടാണ് കൂത്തുമുളയ്ക്കും കൊടിയേറാനും അനുവാദം കൊടുത്തത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേറമ്പറ്റമന മണികണ്ഠൻ ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ഈ കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. ഇന്നു മുതൽ പൂരം വരെ മാർച്ച് 2, 3 വരെയുള്ള മുഴുവൻ ദിവസങ്ങളിലും സ്റ്റേജുകളിൽ കലാപരിപാടികളുണ്ട്, ഗാനമേളയുണ്ട്, നാടൻപാട്ടുകളുണ്ട്, ബാലയുണ്ട്, നൃത്തസന്ധ്യയുണ്ട്. 21 ദിവസവും ഈ കൈലിയാട് ചെറുമുളയങ്കാവിലമ്മയുടെ തിരുസന്നിധിയിൽ കലാപരിപാടികളുണ്ട്. ഈ ഫെബ്രുവരി മാസം 27-നാണ് പ്രസിദ്ധമായിട്ടുള്ള അഞ്ചാം വേല. അതുപോലെ ഏകദേശം 70-80 ജോഡി കാളകൾ അണിനിരക്കുന്ന കാളവേല നടക്കുന്നത് മാർച്ച് 2-നാണ്. അതുപോലെ പൂരം മാർച്ച് 3-നാണ്. എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. മുഴുവൻ ഏകദേശം 12ഓളം ദേശങ്ങളിൽ നിന്ന് വരുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വളരെ ഗംഭീരമായിട്ട് കൈലിയാട് ചെറുമുളയങ്കാവിലെ ഈ വർഷത്തെ കാളവേല പൂരാഘോഷങ്ങൾക്ക് കൊടിയേറ്റം നടന്നു കഴിഞ്ഞിരിക്കുന്നു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.